എനിക്ക് 8 തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്കിങ്ങനെ പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആളുടെ അടുത്ത് ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. എന്നിട്ട് ആൾ അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ, ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ റൂമിലുണ്ടായുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ആരോടും പറയാൻ നിൽക്കണ്ട, ഇതിവിടെ ഉള്ളതാണ്, നീ ഇതാരോടും പറയരുത്, ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ്.
ഏതായാലും ഈ പെൺകുട്ടിയുടെ ആരോപണം നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു പെൺകുട്ടിയുടെ ഞെട്ടിക്കുന്നൊരു വെളിപ്പെടുത്തൽ, അതും ഒരു ഉസ്താദിനെതിരെ, ഇതൊക്കെ നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? trissur ജില്ലയിലുള്ള ഒരു മതസ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട ഒരു ഉസ്താദിന് എതിരെയാണ് അവിടെ പഠിച്ചിരുന്നൊരു പെൺകുട്ടി ഗുരുതരമായ വെളിപ്പെടുത്തൽ നടത്തിയിട്ടുള്ളത്. ഇതിൽ FIR എടുത്തിട്ടുണ്ടെന്നും എന്നാൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടില്ല, ഇയാൾ ഒളിവിൽ കഴിയുകയാണ് എന്നൊക്കെയാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതായാലും ഈ പെൺകുട്ടിയുടെ ആരോപണം നമുക്ക് വിശ്വസിക്കാൻ കഴിയുമോ? ഇവർ പറയുന്ന ആരോപണങ്ങളൊന്ന് കേൾക്കുക.
എന്നോട് ഉസ്താദ് രാത്രി ചെല്ലാൻ പറഞ്ഞു, Asar usthad.
ഏത് ഉസ്താദാ?
ആള് ചെല്ലാൻ പറഞ്ഞ് ഞാൻ ചെന്നു. എനിക്ക് 8 തവണ ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാൻ ചെന്ന് രണ്ടാമത്തെ ദിവസം തൊട്ട് എനിക്കിങ്ങനെ പീഡനം സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ആളുടെ അടുത്ത് ആദ്യമായിട്ട് വിളിച്ചപ്പോൾ ഞാൻ ചെന്നു. എന്നിട്ട് ആൾ അടുത്തിരുത്തിയിട്ട് പറഞ്ഞു, ക്യാമറ ഒന്നും ഉണ്ടായില്ല അവിടെ, ആരും ഉണ്ടായില്ല, ഞങ്ങൾ രണ്ടുപേരും മാത്രമേ റൂമിലുണ്ടായുള്ളൂ. എന്നിട്ട് എന്നോട് പറഞ്ഞു, നീ ആരോടും പറയാൻ നിൽക്കണ്ട, ഇതിവിടെ ഉള്ളതാണ്, നീ ഇതാരോടും പറയരുത്, ഇത് പുറത്തറിഞ്ഞാൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ്. എന്നിട്ട് ഒരുമാതിരി വീഡിയോസൊക്കെ കാണിച്ചു തരുമായിരുന്നു. അടുത്തിരുത്തിങ്ങായിട്ട് ബലമായി നമുക്കറിയുമെങ്കിലും പുറത്ത് ഒച്ചെടുക്കാതെ കൈ മുറുക്കെ പിടിക്കും, നമ്മുടെ മൗത്തിൽ മുറുക്കെ പിടിക്കും. എന്നിട്ട് എന്നോട് മൂലക്ക് കൊണ്ട് വലിച്ചു കൊണ്ടുപോയി, ഒരു റൂമിൻ്റെ മൂലക്ക് കൊണ്ടുപോയിട്ട് പറഞ്ഞ് പുറത്തൊച്ചെടുക്കരുത്, ഒച്ചെടുത്താൽ കൊല്ലും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്. എന്നിട്ട് നമ്മുടെ എല്ലാ സ്ഥലത്തും നമ്മൾ മോശമായിട്ട് പെരുമാറി. എന്നിട്ട് എന്നോട് പറഞ്ഞ് പോയിക്കോ, ആരോടും പറയരുതെന്ന് പറഞ്ഞ് ഞാൻ അവിടേക്ക് ചെന്നു. ഹോസ്റ്റലിലേക്ക് ചെന്നപ്പോൾ ടീച്ചേഴ്സ് എന്നോട് ചോദിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു ടീച്ചർ പറഞ്ഞ് ചോദിക്കരുത്, അത് അവരുടേതായിട്ട് അവർ ചെയ്തോളും, നമ്മായിട്ടൊന്നും ഇതാക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും വിളിച്ചിങ്ങനെ, എനിക്ക് പോകാൻ പേടിയായിരുന്നു, ഞാൻ പോയില്ല. എന്നിട്ട് വീണ്ടും ടീച്ചറെ വിളിച്ച് പറഞ്ഞു. എന്നിട്ട് ഞാൻ വീണ്ടും ചെന്നു. ഇതുപോലെ തന്നെ വീണ്ടും മോശമായിട്ട് കുറേ തവണ ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട്.
ഈ ടീച്ചറാണോ നിർബന്ധിപ്പിച്ച് വിടുന്നത്?
ആ ടീച്ചേഴ്സാണ്. ടീച്ചേഴ്സ് പറയും ചെല്ലാൻ പറയും, അപ്പം നമ്മൾ ചെല്ലാണ്ടിരിക്കാൻ പറ്റൂലല്ലോ, അല്ലെങ്കിൽ
ഈ ടീച്ചേഴ്സും ലേഡീസാണ്.
ആ ലേഡീസാണ്.
ആ.
ടീച്ചേഴ്സ് പറയും നിങ്ങൾ പോകണം, നിർബന്ധമാണ്, ഉസ്താദ് വിളിക്കണ്ട്, നമ്മ ഉസ്താദ്മാരെ തെറ്റിക്കരുത്, നേരെ പോകണമെന്നൊക്കെ പറയും.
ഉം.
ഈ ഉസ്താദ് എന്താ മോളെ പഠിപ്പിക്കുന്നത്?
എനിക്കൊന്നും പഠിപ്പിക്കണില്ല.
പഠിപ്പിക്കുന്നില്ല. അയാൾക്ക് അവിടെ എന്താണ് ജോലി?
ആളവിടുത്തെ ഹെഡ് മിസ്ട്രസ്സാണ്, HM ആണ്.
HM ആണ്. ആഹാ.
ആള് പറയണത് ഇതിലാണ് അവിടെ എല്ലാവരും നടക്കണത്.
ഉം.
ആളെന്ത് പറയണോ അതൊക്കെയാണ് അവിടെ ചെയ്യേണ്ടത്.
ഉം. അപ്പം ഈ ടീച്ചേഴ്സിൻ്റെ ഒക്കെ മോക്ക് പോകാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ?
ടീച്ചേഴ്സ് ചീത്ത പറയും, തല്ലും.
ആഹാ.
കുറേ കുട്ടികളിങ്ങനെ കരഞ്ഞു വന്ന് കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷേ നമുക്ക് ചോദിക്കാനുള്ള വോയിസ് ഇല്ല അവിടെ.
ഇല്ല. എത്ര കുട്ടികളാണ് അവിടെ ഉള്ളത്?
കുറേ പിള്ളേരുണ്ട്, പെൺകുട്ടികൾ 300ഒക്കെ പേർത്ത് പിള്ളേരുണ്ട്.
പെൺകുട്ടികൾ. ഉം. അവർക്കെല്ലാം ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ടി വരുന്നുണ്ടോ?
അതൊന്നും എനിക്കറിയില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല. അത് എന്താ സംസാരിക്കാൻ സമ്മതിക്കത്തില്ലേ കൂടെ ഉള്ളവരുമായിട്ട്?
സമ്മതിക്കത്തില്ല, പാടില്ല, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, ആ, ആഹാ. അപ്പം ഈ ഇപ്പൊ കൂടെ ഇപ്പം ഹോസ്റ്റലിൽ എത്ര പേരാ താമസിക്കുന്നത്?
ആ ഒരു എൻ്റെ റൂമിൽ 13 പിള്ളേരുണ്ട്.
ഒരു റൂമിൽ 13 പേര്. ഈ 13 പേരും തമ്മിൽ സംസാരിക്കത്തില്ല?
ഇല്ല,
ആഹാ. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ എന്താണ് അവർ പറയുന്നത്?
അവിടുത്തെ പിള്ളേരും അതെങ്ങനെ ഒന്നും സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവരല്ല.
ഉം.
നമ്മളെ കാര്യങ്ങളൊന്നും പറയാനും അവർക്ക് ഇഷ്ടമല്ല, അടുത്ത് പോയിരിക്കണതൊന്നും ഇഷ്ടമല്ല.
ഉം. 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 മോളെ ഇങ്ങനെ ഉപദ്രവിച്ചതിന് ശേഷം പിന്നെ മോൾ എന്താ ചെയ്തത്?
ലാസ്റ്റ് ഞാൻ ഇങ്ങോട്ട് വരണേന്ന് തൊട്ട് രണ്ടാമത്തെ ദിവസം, ഞാൻ ഇങ്ങോട്ട് വരണ രണ്ടാമത്തെ ദിവസത്തിൽ എന്നെ madrssa യുടെ ഉള്ളിലായിരുന്നു.
ഉം.
മൂന്നാമത്തെ നിലയിലാണ് madrssa.
ഉം.
എന്നിട്ട് madrssa യ്ക്ക് വിളിച്ചു, madrssa യിൽ നിന്ന് വിളിച്ചു എന്നെ.
ഉം.
എന്നിട്ട് സ്റ്റേക്കേഴ്സിൻ്റെ അവിടെ സ്റ്റെപ്പിൻ്റെ സൈഡിലായിട്ട് എന്നെ വിളിച്ച് നിർത്തിയിട്ട് പറഞ്ഞു, ഇതുപോലെ തന്നെ സെയിം പാറ്റേണിൽ തന്നെ ചെയ്തു.
ഉം.
എന്നിട്ട് എന്നോട് പറഞ്ഞു, പുറത്ത് ആരോടും പറയരുത്, വീട്ടുകാരെ കൊല്ലും, ഭീഷണിപ്പെടുത്തി.
ഈ madrssa യിൽ ആരാണ് ഇത് ഭീഷണിപ്പെടുത്തിയത്?
ഉസ്താദ് അസർ എന്ന് പറഞ്ഞ ഉസ്താദ് അസർ തന്നെ വിളിച്ച്.
അസർ തന്നെ. ആ.
എന്നിട്ട് എനിക്കന്ന് വയ്യാന്ന് പറഞ്ഞ് ഞാൻ കിടപ്പില്ലേ, സ്കൂളിലൊന്നും പോയില്ല.
ഉം. ഉം.
അപ്പം ഉമ്മച്ചി മരുന്നും കൊണ്ട് വന്നു. ഞാൻ ചുമ്മാ കൊണ്ടുപോകുമെന്ന് വിചാരിച്ച് മരുന്ന് ഉമ്മച്ചീനെ വിളിപ്പിച്ചാണ്, പക്ഷെ ഉമ്മ കൊണ്ടുപോയില്ല.
ഉം. ഉം.
എനിക്ക് മരുന്ന് കൊണ്ട് തന്ന് പോയി.
ഉം.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അതെടുത്ത് കഴിച്ചു.
ഉം.
അപ്പം പിന്നെ അവിടെ നിന്ന് രക്ഷപ്പെടാമല്ലോ എന്ന് വിചാരിച്ച് കഴിച്ചു,
ഉം. ഈ മരുന്നെല്ലാം കൂടെ ഒരുമിച്ച്?
ഒരുമിച്ച് കഴിച്ചു.
ആ.
അപ്പം അവർ അപ്പോഴും ഉസ്താദ് പറഞ്ഞു, പുറത്ത് ഇതാരും അറിയരുത്, നിങ്ങൾ ഉമ്മയും മോളുള്ള തമ്മിലുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
ഈ ഉസ്താദ് തന്നെ.
ഉസ്താദ് തന്നെ പറഞ്ഞു.
ആ. ആ.
എന്നിട്ട് എന്നെ അപ്പം തന്നെ ആശുപത്രിക്ക് കൊണ്ടുപോയി.
ഉം.
ആശുപത്രിക്ക് കൊണ്ടുപോയപ്പോഴും ഞാൻ എല്ലാവരോടും പറഞ്ഞത് അങ്ങനെ തന്നെയായിരുന്നു.
ഉം.
ഉമ്മച്ചിനായിട്ടുള്ള പ്രശ്നം കാരണമാണ് കഴിച്ചതെന്ന് ഞാൻ പറഞ്ഞു, പേടിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല.
ഉം.
അത് കഴിഞ്ഞ് ഉമ്മയുടെ സങ്കടം സഹിക്കാണ്ടായപ്പോൾ ഞാൻ ഉമ്മയുടെ പറഞ്ഞു കാര്യങ്ങൾ.
ഉം.
അപ്പം ഉമ്മച്ചി അപ്പം തന്നെ അവരെ വിളിച്ച് പറഞ്ഞു, പോലീസിലൊക്കെ പറഞ്ഞു.
ഉം. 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 അതിനുശേഷം പോലീസിൽ പരാതിപ്പെടുന്നതിന് മുമ്പ് എന്താ സംഭവിച്ചത്? അവർ വന്നിട്ട് മോളുടെ ഒക്കെ പരാതി കൊടുക്കുക എന്നൊക്കെ പറഞ്ഞോ?
അവർ വന്ന് ഒത്തുതീർപ്പിന് വന്നു.
ഉം.
എനിക്കാളെ തല്ലണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഉം.
അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു വരട്ടെ എന്ന് പറഞ്ഞു.
ഉം.
പക്ഷേ അവർ സംസാരിച്ചിരിക്കല ആൾ ഇറങ്ങിപ്പോയി.
ഉം.
ആളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഇപ്പോഴും പറയണ്.
ഉം. ഉം. ഉം.
ആള് പറയണത് ആളൊന്നും ചെയ്തിട്ടില്ല,
ഉം.
അവള് വെറുതെ പറയണതാണ്, തെറ്റിദ്ധാരണയാണ്. അവിടുത്തെ ടീച്ചേഴ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരും പറയണത് എൻ്റെ തെറ്റിദ്ധാരണയാണ്, അവളുണ്ടാക്കി പറയണതെന്നൊക്കെ പറഞ്ഞു.
പക്ഷെ ഇതെല്ലാം തെളിവുണ്ടല്ലോ. നമ്മൾ ആശുപത്രി പോയപ്പോൾ മെഡിക്കലൊക്കെ എടുത്തതല്ലേ?
എടുത്തതാണ്. എല്ലാ തെളിവുണ്ട്.
അവിടെ എന്തൊക്കെയാണ് മോളെ പഠിപ്പിക്കുന്നത്?
വഫിയുണ്ട്, ആഫിളാവാൻ പഠിക്കണുണ്ട്, അതുപോലെ തന്നെ മറ്റേ ഉമ്മ വാപ്പില്ലാത്ത മക്കളൊക്കെ ഉണ്ട് അവിടെ. അതൊക്കെ തന്നെ അവിടെ പഠിപ്പിക്കുന്നത്. പിന്നെ പുറത്തുനിന്ന് പിള്ളേർ വന്ന് പഠിക്കണമുണ്ട്.
ഈ ഉപദ്രവിക്കുമോ അവിടെ?
ആ ടീച്ചേഴ്സ് തല്ലും.
അല്ലേ? ഈ പോലീസിൽ പരാതി കൊടുത്തതിന് ശേഷം പിന്നെ ഉള്ള അനുഭവം എങ്ങനെയാണ് മോളെ?
ആ ഒരു ഒന്നിനും അല്ല, നമ്മളിപ്പോൾ എന്തെങ്കിലും ചെയ്ത് നമുക്കൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു തിരിച്ചൊരു റിപ്ലൈ ഉണ്ടാവില്ല. ഹാപ്പി ആയിട്ടൊരു റിപ്ലൈ കിട്ടണം. പക്ഷേ ഇന്നേ വരെ എനിക്കത് കിട്ടിയിട്ടില്ല, നീതി കിട്ടിയിട്ടില്ല. കിട്ടണം എനിക്കത്. എന്ത് ചെയ്തിട്ടായാലും അവനെ കേസ് തന്നെ ചെയ്ത് ജയിലിൽ അടക്കണം അവനെ.
നിൽക്കത്തില്ലേ?
ഞാൻ സ്ട്രോങ് ആയിട്ട് നിൽക്കും.
സ്ട്രോങ്ങായിട്ട്.
അവനെ കുറേ പിള്ളേർ അതുപോലെ അനുഭവിക്കണുണ്ടെങ്കിലോ നമുക്കറിയില്ലല്ലോ. എനിക്ക് അനുഭവം ഉണ്ടായി, എനിക്ക് എൻ്റെ ഉമ്മയും വാപ്പയുണ്ട് പറയാൻ. അവിടെ കുറേ പിള്ളേരുണ്ട് ഉമ്മയും വാപ്പില്ലാത്തവർ. അവർക്കൊക്കെ ആരുണ്ട്? നിയമം തന്നെ വേണ്ടേ? ഇപ്പോൾ ഞാനിപ്പോൾ കേസ് കൊടുത്തിട്ട് കുറേ നാളായി, പക്ഷേ ഒരു ഹാപ്പി ന്യൂസായിട്ട് എനിക്ക് റിപ്ലൈ കിട്ടിയിട്ടില്ല. കിട്ടണം അത്.
സമാനമായിട്ട് നിരവധി ആരോപണങ്ങൾ വന്നിട്ടും അതിലൊന്നും പല ആളുകളും പിടിക്കപ്പെടാറില്ല. സിനിമാ മേഖലയിൽ തന്നെ ഒരുപാട് സിനിമാ നടന്മാർക്കെതിരെ ലൈംഗിക ആരോപണങ്ങൾ വന്നു. പലർക്കെതിരെയും കേസെടുത്തിട്ടുണ്ടെങ്കിലും അതിനെയൊക്കെ സത്യാവസ്ഥ അറിഞ്ഞതിന് ശേഷമേ അവർ അറസ്റ്റ് ചെയ്യൂ എന്ന നിലപാടിലാണ് പോലീസ്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഒരു കാര്യം അറിയാം, ഒരു പക്ഷേ ഇയാൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമത്തിൻ്റെ ഒരു ആനുകൂല്യവും അയാൾക്ക് കൊടുക്കരുത്. പക്ഷേ ഇതില്ലാത്തൊരു കേസാണെങ്കിൽ ഇതിൻ്റെ മുറിവേൽക്കുന്നത് ഒരു വ്യക്തിയിൽ മാത്രമല്ല, സമൂഹത്തിന് ആകപ്പാടെയാണ്. പക്ഷെ ഇത്തരമൊരു കേസ് സംഭവിച്ചൂടായിക എന്നും നമുക്ക് പറയാൻ കഴിയില്ല. കാരണം മനുഷ്യരാണ്, സാഹചര്യങ്ങൾ അനുകൂലമായാൽ മനുഷ്യന്റെ ഉള്ളിൽ ഒരു പിശാചുണ്ട്. പക്ഷേ ഈ ഒരു പെൺകുട്ടി ഇത്രയും നിർഭയം വീട്ടുകാരൊക്കെ ഉൾപ്പെടെ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരാതിയുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിലെന്തിനും സത്യാവസ്ഥ ഉണ്ടായിരിക്കും. ഏതായാലും സത്യം എന്താണെന്നുള്ളത് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമാവട്ടെ. അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യാവസ്ഥ, ഇതൊരു കേസെടുക്കുന്നതിന് മുൻപ് നമുക്ക് ഈ കുറ്റാരോപിതൻ എന്ന് മാത്രമേ ഈ ഉസ്താദിനെ കുറിച്ച് പറയാൻ കഴിയുള്ളൂ. അദ്ദേഹത്തിന്റെ മുഖം കാണിക്കാൻ നമുക്കൊട്ടും താല്പര്യമില്ല. മറ്റൊരു കാര്യം, ഇതുപോലെ ഈ ഹോസ്റ്റൽ സൗകര്യമുള്ള, റെസിഡൻഷ്യൽ സൗകര്യമുള്ള ഒരുപാട് കോളേജുകളും സ്ഥാപനങ്ങളുമുണ്ട്. അവിടെ ഒന്നുമില്ലാത്ത ആരോപണങ്ങളാണ് ഇതുപോലെയുള്ള മതസ്ഥാപനങ്ങൾ വരുന്നത്. അത് എന്തുകൊണ്ടാണെന്നും അതിനെന്തൊക്കെ പരിഹാരം വേണമെന്നൊക്കെ സമുദായ നേതൃത്വം വളരെ ശക്തമായിട്ട് പരിശോധിക്കുകയും നടപടിയെടുക്കുകയും വേണം. കാരണം ഇതൊരു മതസ്ഥാപനമാണ്. അതും എന്താ പറയുക, ഉന്നതമായ ബിരുദങ്ങളൊക്കെ നൽകുന്നൊരു സ്ഥാപനം. അവിടെയാണ് ഇതൊക്കെ നമ്മളിതൊക്കെ പഠിച്ചതാണ്. ഡിസ്റ്റൻസ് വേണം, അത്ര കാര്യങ്ങളൊക്കെ സൂക്ഷ്മത വേണം. ഇതൊരു സിനിമാ മേഖലയല്ലല്ലോ. എന്നിട്ടും ഇതുപോലെയുള്ള പരാതികൾ ഉയരുന്നുണ്ടെങ്കിൽ അത്തരക്കാർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. അതല്ല ഇതൊരു വ്യാജ ആരോപണമാണെങ്കിൽ അത് ഇനിയും നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഏതായാലും ഇവരുടെ വർത്തമാനം കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഇവരുടെ പരാതി ജെനുവിനാണോ അല്ലയോ എന്നുള്ളത്. കഴിഞ്ഞ വീഡിയോക്ക് നമ്മൾ ചോദ്യം ചോദിച്ചിരുന്നതിൻ്റെ ഉത്തരം അയ്യങ്കാളി ദിനം എന്നാണ്. ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഹബീബായ നബിയുടെ ഒരു അത്ഭുത പ്രവൃത്തി കണ്ടിട്ട് കേരളത്തിൽ നിന്നുള്ള ഒരാൾ ഇസ്ലാം മതം സ്വീകരിക്കും, ഒരു രാജാവ് ഇസ്ലാം മതം സ്വീകരിക്കുകയും എന്നിട്ട് മക്കത്ത് പോയി ഇസ്ലാം ഹബീബായ നബിയെ കണ്ട് പിന്നീട് സലാലയിൽ ഖബറടക്കം ചെയ്തു. ഏത് രാജാവാണ് അത്തരത്തിൽ നബിയെ കാണാൻ പോയി ഇസ്ലാം മതം സ്വീകരിച്ചത് എന്നാണ് ചോദ്യം. ഉത്തരം കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.